sabarimala യിലെ സ്വർണ്ണപ്പാളി മോഷണം ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ വിവരങ്ങളാണ് സംസ്ഥാനത്ത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ദ്വാരപാലക ശില്പങ്ങൾ മാത്രമായിരുന്നു കവർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതായിരുന്നു വിവരം. പിന്നീട് sabarimala യിലെ അയ്യപ്പന്റെ വിഗ്രഹം നിൽക്കുന്ന സ്ഥലത്തെ ചുവരുകളിൽ പതിച്ചിട്ടുള്ള സ്വർണ്ണപ്പാളികൾ എടുത്തുകൊണ്ടുപോയിരിക്കുന്നു. അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിൽ അവിടെ പൂശിയ സ്വർണം എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു. നേരത്തെ വിജയമല്യ സ്വർണം പൂശിയ താഴികക്കുടവും അതിന്റെ ശില്പങ്ങളുടെ ഭാഗങ്ങളുമെല്ലാം ഇപ്പോ കൊണ്ടുപോയതായിട്ട് പറയുന്നു. അത് കഴിഞ്ഞാണ് പല വിവരങ്ങളും പുറത്തു വരുന്നത്. sabarimala യിൽ മാത്രമല്ല, കേരളത്തിലെ പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇതുപോലെ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ദേവദാസ് പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും, മലബാറിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള വേട്ടക്കൊരുമകൻ ക്ഷേത്രമായിട്ടുള്ള വേട്ടക്കരൻ ക്ഷേത്രമായിട്ടുള്ള ബാലുശ്ശേരി കോട്ട മൂലസ്ഥാനമാണ് അവിടെ. അവിടുന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. തൊട്ടടുത്ത് നിർമ്മല്ലൂരിലെ നരസിംഹസ്വാമിയുടെ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. ശാസ്താംകോട്ടയിൽ നിന്ന് നൂറുകണക്കിന് പവൻ സ്വർണം കളവ് പോയിരിക്കുന്നു. നീലേശ്വരം, കോഴിക്കോട് ജില്ലയിൽ തന്നെ മുക്കത്ത് നീലേശ്വരത്ത് എന്ന ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കളവ് പോയിരിക്കുന്നു. ഇന്നിപ്പോൾ ആറന്മുളയിലെ ഭണ്ഡാരം പരിശോധിക്കുകയാണ്. പ്രസിദ്ധമായിട്ടുള്ള ആറന്മുള ക്ഷേത്രത്തിലെ അവിടുന്ന് സ്വർണം കളവ് പോയതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പിഷാരികാവ് ക്ഷേത്രത്തിൽ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം വളരെ ബലപ്പെട്ടിരിക്കുകയാണ്. വളരെ ആസൂത്രിതമായ ഒരു സ്വർണ്ണ കവർച്ച ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഒന്നാമത്തെ പ്രശ്നം, ഈ പിണറായി വിജയനും കമ്പനിക്കും സ്വർണം വലിയൊരു വീക്ക്നെസ്സാണ്. സ്വർണം എവിടെ കണ്ടാലും അടിച്ചു മാറ്റുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാരുടെയും ഏറ്റവും വലിയൊരു ദൗർബല്യം. സ്വർണം വീക്ക്നെസ്സാണ്. ഇപ്പൊ അവൻ അറിയാൻ തോന്നുന്നു സ്വർണത്തിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ വില വരാൻ പോകുന്നു എന്ന് നേരത്തെ മനസ്സിലാക്കി ഉപദേശകന്മാർ ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാ അമ്പലങ്ങളിലെയും സ്വർണം അടിച്ചു മാറ്റുകയാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, വിമാനത്താവളം വഴി സ്വർണം കടത്തിയതിന് പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ടു കൊല്ലം ജയിലിൽ കിടന്നു. മുഖ്യമന്ത്രിയുടെ പേരിൽ ഇപ്പോഴും ആ കേസ് നിൽക്കുകയാണ്. ഇവിടെ കരിപ്പൂരിലും എറണാകുളത്തും അതുപോലെ കണ്ണൂരിലുമൊക്കെ സ്വർണം കസ്റ്റംസിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന സംഘങ്ങളുണ്ട്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളെ ഇവർ തട്ടിപ്പറിക്കുകയാണ്. ഇല്ല, ഈ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ അടുത്ത് തൊട്ടപ്പുറത്ത് എരഞ്ഞിപ്പാലത്ത് വെച്ചാണ് പ്രമാദമായിട്ടുള്ള ഒരു സ്വർണ്ണ കവർച്ച നടന്നത്. ആരാണ്? ആയ എന്താ ആയങ്കിയോ അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട് കണ്ണൂരിൽ, ജയരാജന്റെ സംഘങ്ങൾ. മുഖ്യമന്ത്രിയുടെ സംഘവും വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, അനുയായികള് വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസിന്റെ കയ്യിൽ തട്ടിക്കൊണ്ടുപോകുന്ന സ്വർണം പിടിച്ചെടുക്കുന്ന സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ, ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്വർണ്ണക്കള്ള തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ കണ്ടത് കേട്ടത് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ക്ഷേത്രം കൊള്ളക്കാരൻ ഔറംഗസീബാണെന്ന്. എത്രയോ ക്ഷേത്രങ്ങൾ അദ്ദേഹം കൊള്ളയടിച്ചു. ഭീകരനായ കൊള്ളക്കാരനായിരുന്നു ഔറംഗസീബ്. സോമനാഥ ക്ഷേത്രം കൊള്ളയടിച്ചു. ബാബറുമായി മറ്റും ചേർന്നിട്ട് നമ്മുടെ അയോധ്യയിലും സോമനാഥത്തിലും അതുപോലെ മധുരയിലും കാശിയിലും എല്ലാം ക്ഷേത്രങ്ങൾ കവർന്നത് അവിടുത്തെ സ്വർണ്ണ നിക്ഷേപങ്ങൾ തട്ടിപ്പെടുക്കാനാണ്. പിണറായി വിജയൻ ഔറംഗസീബിനേക്കാൾ വലിയ കൊള്ളക്കാരനാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഔറംഗസീബിനേക്കാൾ വലിയ കൊള്ളക്കാരനാണ്.